കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Erumapetty ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം ആചരിച്ചു. കർഷക ദിനത്തിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കുന്നംകുളം MLA AC Moideen നിർവഹിച്ചു.
Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് സന്നിഹിതയായിരുന്നു. wadakkanchery കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുജിത് PG മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ MK Jose, ES Suresh, PM Saji, NP Ajayan, Reena Varghese, Sudheesh Parambil, Swapna Pradeep, Riji George, Sathi Manikandan, KB Babitha, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KC Francis master, ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Nakula Pramod, സഹകരണ bank president UV Krishnankutty, MS Siddhan, Vishnu Ambadi, Sankaranarayanan, Somasekharan master, AV Johnson, KG Baby, PV Sulochana, PC Abalmani എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പാടശേഖര സമിതി, കാർഷിക വികസന സമിതി, കേരസമിതി, കുടുംബശ്രീ പ്രതിനിധികൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ സന്നിഹിതരായിരുന്നു. കൃഷി ഓഫീസർ AV Vijitha പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 17 കർഷകർ, ഗ്രൂപ്പുകൾ എന്നിവർക്ക് ഫലകവും ക്യാഷ് അവാർഡും പൊന്നാടയും നൽകി ആദരിച്ചു. കർഷക അവാർഡ് തുക വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കായി കുന്നംകുളം MLAക്ക് കൈമാറി.
ഉൽപാദനക്ഷമതയും ഉൽപാദന വർധനവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം വെക്കുന്നത്. കാരണം നമുക്ക് ഭൂമി കൂടുതലില്ല. ഉള്ള ഭൂമിയിൽ നമ്മുടെ ഉൽപാദനക്ഷമത കുറവാണ്. എന്നുവെച്ചാൽ തമിഴ്നാടിനെയോ മറ്റുള്ളവരെയൊക്കെ ആശ്രയിച്ച് കേരളത്തിൽ നാളികേരത്തിന്റെ നാടാണെന്നാണ് വെക്കും. പക്ഷെ നമ്മൾ ഉൽപാദനക്ഷമതയിൽ തമിഴ്നാട്ടിനേക്കാളും ഇപ്പോൾ പുറകിലാണ്. ഓരോ ഇനത്തിലും, നെല്ലിന്റെ കാര്യത്തിലായാലും മറ്റ് കൃഷികളുടെ കാര്യത്തിലായാലും ഒക്കെ. കുരുമുളകിന്റെ നാട്ടിൽ ഇപ്പോൾ കുരുമുളകിന്റെ ഉൽപാദനക്ഷമത കുറവാണ്.
VCV news, Mangad.